നമസ്കാരം. സാബു എം ജേക്കബ് ഇനി സാബു സാറല്ല, സാബു ജി ആണ്. അതുകൊണ്ട് സാറേ എന്ന് വിളിക്കുന്നവർ ഇനി ജി എന്ന് വിളിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സാബു എം ജേക്കബിനെയും സാബു എം ജേക്കബിന്റെ രാഷ്ട്രീയത്തെയും ഒക്കെ വലിയ രീതിയിൽ തന്നെ വിമർശിച്ചിട്ടുള്ള ഒരു ചാനലാണ് Kerala News 60 ചാനലും ഞാനും. അത് ഞാൻ പറയേണ്ട കാര്യമില്ല. അത് ഞാൻ പലവട്ടം എന്തുകൊണ്ട് എന്ന് വിശദീകരിച്ചിട്ടുള്ളതാണ്. കാരണം ഇയാളൊരു മുന്നയായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇയാളൊരു സംഘപരിവാർ ഏജന്റായി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇയാളുടെ രാഷ്ട്രീയത്തിനും രാഷ്ട്രീയ സ്വഭാവത്തിനുമൊക്കെ ഒരു സംഘപരിവാർ ചുവയുണ്ടായിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഇയാളുടെ പോക്ക് NDAയിലേക്കാണ് എന്ന് ഞാൻ പലവട്ടം ആവർത്തിച്ചിട്ടുള്ളത്. ഇടത്തോട്ടുമില്ല വലത്തോട്ടുമില്ല എന്ന് പറഞ്ഞ സാബു എം ജേക്കബ് അണികളെ പല രീതിയിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് അരാഷ്ട്രീയവാദം തുപ്പുമ്പോഴും ഇയാൾ ഇടത്തോട്ടും വലത്തോട്ടുമല്ല, ഇയാൾ NDAയിലേക്കാണ് എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് ഇയാളൊരു സംഘപരിവാർ ഏജന്റ് ആണെന്നും ഇയാളൊരു ക്രിസംഗിയാണെന്നുമൊക്കെ നമ്മൾ പല വാർത്തകളിലുമൊക്കെ ആണയിട്ട് പറഞ്ഞത്. ഇപ്പൊ ദാ സാബു എം ജേക്കബിന്റെ യഥാർത്ഥ രാഷ്ട്രീയം പുറം ലോകം കാണുകയാണ്. അയാൾ NDAയുടെ ഭാഗമാവുകയാണ്. NDAയുടെ ഭാഗമായ ശേഷം ഇപ്പോൾ ഇയാൾ സംഘപരിവാറുകാരനായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പല ആളുകളുമൊക്കെ ആ പാർട്ടി വിട്ട് ജനാധിപത്യ സംരക്ഷകരായിട്ടുള്ള അല്ലെങ്കിൽ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന ഒരുപാട് പാർട്ടിയിലേക്ക് പോകുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അത് നല്ലത് തന്നെയാണ്. മതേതരത്വ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന, ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടികൾക്കൊപ്പം നിൽക്കുക എന്ന് തന്നെയാണ് ഇന്നത്തെ കാലഘട്ടം ആവശ്യപ്പെടുന്നത്. ഇതിൽ എന്നെ ഏറ്റവും ചിരിപ്പിച്ച ചില കാര്യങ്ങൾ കൂടി ഇതിനിടയിൽ നടന്നു എന്നുള്ളതാണ്. അതായത് ഈ പാർട്ടി വിടുന്ന ചില നേതാക്കൾ അല്ലെങ്കിൽ പാർട്ടി വിട്ടുവരുന്ന ചില ആളുകളൊക്കെ നടത്തുന്ന ചില പ്രതികരണങ്ങൾ കേൾക്കുമ്പോഴാണ് എനിക്ക് അതിശയം തോന്നിപ്പോകുന്നത്. അവർ പറയുന്നു, ഞങ്ങൾ ഇപ്പോഴാണ് ഇയാൾ ഒരു സംഘപരിവാറുകാരനാണ്, അല്ലെങ്കിൽ ഇതിന്റെ ഒരു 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 സ്വഭാവം ഒരു സംഘപരിവാർ സ്വഭാവമാണെന്ന് മനസ്സിലായത് എന്നൊക്കെയാണ് പറയുന്നത്. എന്ത് കല്ലുവെച്ച നുണയാണ് ഇവർ പറയുന്നത്. സത്യത്തിൽ സാബു എം ജേക്കബ് ഒരു സംഘപരിവാറുകാരൻ എന്ന നിലയിൽ അയാൾ പിടികൊടുത്തിരിക്കുന്നു. ഇനി ഇത് മറ്റുള്ളവരെ ബാധിക്കാതിരിക്കാൻ വേണ്ടി അയ്യോ ഞങ്ങൾ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് തടി തപ്പുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് എങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയുമെന്ന് ചോദിച്ചാൽ, നമ്മുടെ ചാനലിലൂടെ തന്നെ, എന്തിന് ഈ ലോകത്തെ എല്ലാ ചാനലിലൂടെയും നമ്മൾ അസ്ലഫ് പാറേക്കാടൻ എന്ന് പറയുന്ന അവരുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട സംസ്ഥാന നേതാവിന്റെ ഒരു ശബ്ദം നമ്മൾ കേട്ടു അല്ലെ, ഒരു കോർഡിനേറ്ററുടെ. അയാൾ എന്താണ് പറഞ്ഞത്? പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിന് വേണ്ടി ചില വിവരങ്ങൾ ശേഖരിച്ചിരുന്നു, അതിന്റെ രേഖകൾ എന്ന നിലയിൽ അയാൾ പല രേഖകൾ ഉയർത്തി കാണിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു അല്ലെ. അപ്പോ അയാൾ പറഞ്ഞ കാര്യങ്ങൾ അന്ന് ഏറെ ഞെട്ടലോടെയാണ് കേട്ടോ ആ ഇന്റർവ്യൂ ചെയ്ത ഞാൻ അതൊക്കെ നോക്കിക്കണ്ടത്. എന്നിട്ടും എന്തുകൊണ്ട് പല ആളുകളും ആ താവളത്തിൽ തന്നെ നിൽക്കുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. അയാൾ പറഞ്ഞു, ഇവരുടെ പോക്ക് BJPയിലേക്കാണ്, ഇതൊരു വർഗീയ രാഷ്ട്രീയമാണ് ഇവർ പയറ്റുന്നത്, അതുകൊണ്ട് അവിടെ ഒരു നിമിഷം പിടിച്ചു നിൽക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ രാജിവെക്കുന്നത് എന്നാണ് അസ്ലഫ് പാറേക്കാടൻ നമ്മുടെ ചാനലിൽ ഇരുന്ന് പറഞ്ഞത്. കാരണം ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിലൊക്കെ പലരുടെയും പല വിവരങ്ങളും ശേഖരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ആ പാർട്ടിയിലുള്ള എല്ലാ നേതാക്കൾക്കും അറിയാമെന്ന് കൂടി അയാൾ പറഞ്ഞത് ഞാൻ ഓർത്തു പോവുകയാണ്. അപ്പോൾ ഇന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് അതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു, ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായതെന്നൊക്കെ പറയുന്നത് സാബു ജേക്കബിനേക്കാളും വലിയ ഇരട്ടത്താപ്പാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രവുമല്ല, ചില നേതാക്കൾ ഇവിടെ നടത്തുന്ന ചില രസകരമായിട്ടുള്ള കണ്ണുകെട്ടി കളികൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നലെ വരെ ട്വന്റി20ക്ക് വേണ്ടി ഓശാന പാടി നടന്ന ട്വന്റി20 ഏജന്റ് എന്ന് പറഞ്ഞ് സ്വന്തം പാർട്ടിയിലെ ആളുകൾ പോലും വിളിച്ച് ഈ നാട്ടിൽ നിന്ന് ഓടിച്ച പല നേതാക്കളൊക്കെ 5 വർഷമായപ്പോ വീണ്ടും ഈ മണ്ഡലത്തിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഞാൻ സാബുവിനെതിരാണ്, ഞാൻ സംഘപരിവാറിനെതിരാണെന്നൊക്കെ. സാബുവിനെയും സംഘപരിവാറിനെയും ഒക്കെ വലിയ രീതിയിൽ തന്നെ വിമർശിച്ചുകൊണ്ട് ഇത്തരം ചില നേതാക്കളൊക്കെ ഇവിടെ ഇപ്പോൾ എട്ടുകാലി മമ്മുഞ്ഞ് മെനയുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ എട്ടുകാലി മമ്മുഞ്ഞ് നടിച്ചിങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ ചിരിയാണ് വന്നു പോകുന്നത്. കിഴക്കമ്പലം എന്ന് പറയുന്ന ഒരിടമുണ്ടല്ലോ, ആ ഇടത്ത് മാത്രമുണ്ടായിരുന്ന ഒരു പാർട്ടി എന്ന് ഇങ്ങനെ വലിയ ഒരു പാർട്ടിയാക്കി വളർത്തിയത് അത് കോൺഗ്രസ് ആണ്. അത് കോൺഗ്രസിലെ മുൻ MLA-യുടെ ഒരു സംഭാവനയാണെന്ന് പറഞ്ഞാലും തെറ്റു പറയാൻ കഴിയില്ല. കുന്നത്തുനാട്ടിലെ മുൻ MLA ആയിരുന്ന സജീന്ദ്രൻ ട്വന്റി20 സാബുവിനെതിരെ ഒരു അക്ഷരം വേണ്ടി നമ്മൾ അയാൾ MLA ആയിരുന്ന സമയത്ത് കേട്ടിട്ടില്ല. പലപ്പോഴും സാബു സജീന്ദ്രനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്റെ പ്രസ്ഥാനം വളർത്തുന്ന പല കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. MLA-യുടെ വികസനങ്ങൾ അത് ട്വന്റി20യുടെ വികസനങ്ങൾ എന്ന നിലയിൽ അവർ വലിയ രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തി. ഇപ്പോ സജീന്ദ്രനൊക്കെ വന്നിരുന്ന് ട്വന്റി20 വിമർശിക്കുന്നത് കാണുമ്പോൾ ചിരിക്കുകയല്ലാതെ പിന്നെ എന്താണ് ചെയ്യുക? സത്യത്തിൽ ഈ നിമിഷത്തിൽ നമ്മളൊക്കെ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടതും നമ്മൾ ഈ നിമിഷത്തിലൊക്കെ അറിഞ്ഞ് ഇവനാണ് യഥാർത്ഥ മതേതരത്വ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന, ജനാധിപത്യ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന നേതാവ് എന്ന് പറയേണ്ടത് ശ്രീനിജനെ നോക്കിയാണ്. 5 വർഷം അയാൾ നടത്തിയ പോരാട്ടങ്ങൾ നമുക്ക് കാണാതെ പോകാൻ കഴിയില്ല. ട്വന്റി20 എന്ന് പറയുന്ന രാഷ്ട്രീയവാദ സംഘടനയ്ക്കെതിരെ അയാൾ നടത്തിയ മുഴുവൻ പോരാട്ടങ്ങളും സംഘപരിവാറിനെതിരെ നടത്തിയ വർഗീയ രാഷ്ട്രീയത്തിനെതിരെ നടത്തിയ പോരാട്ടങ്ങളായിരുന്നു. സാബു എം ജേക്കബ് പയറ്റുന്നത് അല്ലെങ്കിൽ സാബു എം ജേക്കബിന്റെ രാഷ്ട്രീയം അത് സംഘപരിവാർ രാഷ്ട്രീയമാണെന്നും ആ രാഷ്ട്രീയം ശ്രീനിജൻ തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലായപ്പോഴാണ് സാബു ശ്രീനിജനെതിരെ തിരിഞ്ഞത്. എന്നാൽ സാബു അണികൾക്ക് മുമ്പിൽ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ശ്രീനിജനെതിരെ ഇല്ലാത്ത പെരുന്നുണകൾ പറഞ്ഞ് അയാളെ ജാതീയപരമായി അധിക്ഷേപിച്ചും ആക്ഷേപിച്ചുമൊക്കെ പല രീതിയിലുള്ള ഗിമ്മിക്ക് നമ്പറുകൾ ഇറക്കി ജനങ്ങളുടെ ഇടയിൽ നിന്ന് സംഘപരിവാർ എന്ന പേര് ഇയാൾക്ക് വന്നു വീഴാതിരിക്കാൻ പല ശ്രമങ്ങളും നടത്തി നോക്കി. പക്ഷെ ശ്രീനിജൻ വിട്ടില്ല. ശ്രീനിജൻ എല്ലാ ഘട്ടങ്ങളിലും പല രീതിയിലും അയാൾ ഈ സംഘപരിവാർ രാഷ്ട്രീയം തുറന്നു കാട്ടാൻ ശ്രമം നടത്തി. അങ്ങനെ സാബുവും ജേക്കബും ശ്രീനിജനും തമ്മിലുള്ള പല യുദ്ധങ്ങളും നമ്മൾ കണ്ടു. ഈ നാട് ആഗ്രഹിച്ച, കുന്നത്തുനാടിലെ ഓരോ രാഷ്ട്രീയ പാർട്ടിയും ആഗ്രഹിച്ചതുപോലുള്ള ഒരു നേതാവിനെയാണ് കുന്നത്ത് നാടിന് കിട്ടിയത്. അങ്ങനെ സാബുവും ജേക്കബിനെതിരെ ശ്രീനിജൻ നടത്തിയ ഓരോ പോരാട്ടങ്ങളുടെയും ശബ്ദം നിയമസഭയിൽ പോലും മുഴങ്ങി കേട്ടു. അങ്ങനെ ഈ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പ്രധാനപ്പെട്ട ഏജന്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന സാബുവും ജേക്കബ് ഈ 5 വർഷത്തിൽ തകർന്ന് തരിപ്പണമായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. സാബു എം ജേക്കബിന്റെ ഉദ്ദേശം എന്തായിരുന്നു? 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുക, ശേഷം അവിടെ എത്തിയ ശേഷം ഇതുപോലെ NDA മുന്നണിയിലേക്ക് ചേക്കേറുക. അപ്പോൾ എന്തായി? അവിടുത്തെ ആ MLA NDAയുടെ MLA ആയി മാറി, BJP-കാരനായി മാറുന്നു. സംഘപരിവാറിന്റെ ശബ്ദമോടെ ഉയർത്താൻ കഴിയും. ഇതൊക്കെയായിരുന്നു സാബുവും ജേക്കബിന്റെ ഉദ്ദേശമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ശ്രീനിജൻ ഇതെല്ലാം തകർത്തെറിഞ്ഞു. അവർക്ക് ഉറപ്പായിരുന്നു സജീന്ദ്രനെ തോൽപ്പിക്കാൻ കഴിയുമെന്ന്. കാരണം സജീന്ദ്രൻ ട്വന്റി20ക്കെതിരെ അക്ഷരം മിണ്ടാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ശ്രീനിജൻ ആ തിരഞ്ഞെടുപ്പ് സമയത്തൊക്കെ 24 മണിക്കൂറും അയാൾ പറഞ്ഞ രാഷ്ട്രീയം ഈ ട്വന്റി20ക്കെതിരെ വലിയ രീതിയിലുള്ള അത് തുറന്നു കാട്ടിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ മനസ്സിലെ യഥാർത്ഥ ജനാധിപത്യ വിശ്വാസിയെ തുറന്നു കാട്ടുന്ന രീതിയിലുള്ള രാഷ്ട്രീയമായിരുന്നു. ആ രാഷ്ട്രീയത്തിന് ഈ നാട്ടിലെ ജനങ്ങൾ ദാ പാസ് കൊടുത്തു, നിയമസഭയിലേക്ക് നീ പോ എന്ന് അവർ വിധിയെഴുതി. ഇപ്പോൾ അഡ്വക്കേറ്റ് PV Sreenijin എന്ന് പറയുന്ന ഈ MLAക്ക് വലിയ രീതിയിലുള്ള ഒരു പിന്തുണ പല ഭാഗത്തു നിന്നുമൊക്കെ ട്വന്റി20യുടെ അകത്തു നിന്ന് പോലും ഇപ്പൊ കിട്ടുന്ന കാഴ്ചകൾ കാണുകയാണ്. എന്തുകൊണ്ടാണ് ഇയാൾ ഇത്രയും നാളും നടത്തിക്കൊണ്ടിരുന്നത്? സംഘപരിവാറിനെതിരെയുള്ള യുദ്ധമായിരുന്നു. സാബു എം ജേക്കബിന്റെ സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെയുള്ള യുദ്ധമായിരുന്നു. ഈ നാടിനെ സംഘപരിവാറിന് തീരെഴുതി കൊടുക്കാൻ വേണ്ടി അയാൾ നടത്തിയ നീക്കങ്ങൾക്കെതിരെയുള്ള പോരാട്ടമായിരുന്നു എന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് പലരും ഇപ്പോൾ ശ്രീനിജൻ MLAക്കൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച കാണുകയാണ്. മാത്രമല്ല, ഇത് പ്രധാനപ്പെട്ട കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. NDAയിലേക്ക് പ്രവേശിച്ചതോടുകൂടി തന്നെ സാബു എം ജേക്കബ് ഭരിക്കുന്ന പഞ്ചായത്തുകൾ ഇനി ആരുടെ പഞ്ചായത്താണ്? NDAയുടെ പഞ്ചായത്താണ്. എത്ര ഭംഗിയായാണ് ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ പറ്റിച്ച് അയാൾ NDAക്ക് തൂക്കി വിറ്റത്. അങ്ങനെ തന്നെ വേണം പറയാൻ അതിനെ. കാരണം സാബു എം ജേക്കബ് അരാഷ്ട്രീയവാദം പറഞ്ഞ് ഒരു വലിയ വിഭാഗം ആളുകളെ കൂട്ടി അയാളുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചു. ശേഷം അവരോട് പോലും ചോദിക്കാതെ ഒരു നിമിഷത്തിൽ അയാൾ ആ ജനങ്ങളെ മുഴുവൻ NDAക്ക് ദാ ഇങ്ങനെ തീരെഴുതി കൊടുത്തിരിക്കുന്നു. ഇതാണ് ഏറ്റവും വലിയ സ്കാം എന്ന് പറയുന്നത്. ഇതിലും വലിയൊരു തട്ടിപ്പ് എനിക്ക് തോന്നുന്നു രാഷ്ട്രീയ കേരളം കണ്ടിട്ട് പോലും ഉണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രവുമല്ല, ഈ പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ രാജിവെച്ചിറങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഇന്നലെ വരെ അവിടെയായിരുന്നു. ഇന്ന് അവർ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ സ്വാഭാവികമായും അവരുടെ ഉള്ളിലെ രാഷ്ട്രീയം അത് അവസരവാദ രാഷ്ട്രീയമാണോ എന്ന് തിരിച്ചറിയാൻ ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും കഴിയണമെന്ന് പറഞ്ഞു വെക്കുകയാണ്. അത് ഇടത്തോട്ടാണെങ്കിലും വലത്തോട്ടാണെങ്കിലും വരുന്നതെങ്കിലും നിങ്ങളത് തിരിച്ചറിയണം എന്ന് പറഞ്ഞു വെക്കുകയാണ്. മാത്രവുമല്ല, ഇത്തരം ഇലക്ഷൻ സമയങ്ങളിലൊക്കെ ഇങ്ങനെ വലിയ ജനാധിപത്യ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന നേതാവ് എന്ന രീതിയിൽ അവതരിക്കുന്ന ഓരോ അവതാരങ്ങളെയും തിരിച്ചറിയുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അങ്ങനെ തിരിച്ചറിയാതെ പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള സംഘപരിവാർ ഏജന്റുമാരും ഇത്തരത്തിലുള്ള പല ട്വന്റി20കളും ഒക്കെ മുളച്ചു പൊങ്ങുന്നത്. നമ്മുടെ ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കുമൊക്കെ വലിയ രീതിയിൽ ദോഷമായി ആ മരങ്ങൾ വളരുന്നത്. പിന്നെ അത് അറുത്തുമാറ്റാൻ ശ്രീനിജന്മാർ വരേണ്ടി വരുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.